IPLന്റെ മെഗാ താരലേലത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ടീമുകളിലൊന്നാണ് 5 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള മുംബൈ ഇന്ത്യൻസ്. ലേലത്തിന് മുമ്പ് തന്നെ ടീമിന്റെ നെടുംതൂണുകളായ 5 കളിക്കാരെ അവർ നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കേന്ദ്രീകരിച്ച ഒരു ടീമിനെ പടുത്തുയർത്തുക എന്നതായിരുന്നു മുംബൈയുടെ ദൗത്യം. ലേലത്തിൽ അവർ ഇക്കാര്യത്തിൽ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബൗളിംഗിൽ ന്യൂസിലാൻഡിന്റെ ട്രെന്റ് ബോൾട്ടിനെയും രാഹുൽ ചാഹറിനെയും മിച്ചൽ സാന്റ്നറെയും ബാറ്റിംഗിൽ will ജാക്സിനെയും കൊണ്ടുവരാനായത് മുംബൈക്ക് സന്തോഷിക്കാൻ വക നൽകുന്നു. പക്ഷേ വലിയൊരു ദൗർബല്യം കാരണം മുംബൈക്ക് അടുത്ത സീസണിൽ പണി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് ലൈനപ്പ് കിക്കിടുവാണെങ്കിലും ബൗളിംഗിൽ ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടെന്ന് കാണാം. പ്രത്യേകിച്ചും ബാക്കപ്പായി ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർമാരില്ല എന്നതാണ് അവരുടെ ഏറ്റവും വലിയ പോരായ്മ. ലേലത്തിൽ ശ്രീലങ്കയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗ മുംബൈക്ക് നല്ലൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ ലേലത്തിൽ താരത്തെ അവർക്ക് കൈവിടേണ്ടതായി വന്നു. പകരം New Zealand spin bowling allrounder Mitchell സാന്റ്നറെയാണ് വാങ്ങിയത്. എന്നാൽ ബാറ്റിംഗിൽ മിച്ചൽ സാന്റ്നറെ അധികം ആശ്രയിക്കാൻ സാധിക്കില്ല എന്നത് അവർക്ക് തിരിച്ചടിയാണ്. പേസ് ബൗളിംഗ് എടുത്താൽ ജസ്പ്രീത് ബുംറ അല്ലാതെ ദീപക് ചാഹറാണ് മുംബൈ നിരയിൽ പ്രധാനപ്പെട്ട ഇന്ത്യൻ താരം. പക്ഷേ ചാഹറിന്റെ ഫിറ്റ്നസ് എല്ലായ്പ്പോഴും ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ സീസണിലടക്കം ഇത് താരത്തെ വലയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ CSKയുടെ ഭൂരിഭാഗം മത്സരങ്ങളിലും ചാഹറിന് നഷ്ടമായിരുന്നു. ഫിറ്റ്നസിന്റെ കാര്യത്തിലുള്ള ഈ സംശയം തന്നെയാവും ഈ ലേലത്തിൽ ചാഹറിനായി CSK രംഗത്തിറങ്ങാത്തതിനു പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. അടുത്ത സീസണിലും ചാഹറിന് പരിക്കേൽക്കുകയാണെങ്കിൽ പകരക്കാരനായി മറ്റൊരു മികച്ച ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ മുംബൈ ലൈനപ്പിലില്ല. ബൗളിങ്ങിനെ കൂടാതെ ബാറ്റിങ്ങിലും ചില പ്രശ്നങ്ങൾ മുംബൈക്കുണ്ട്. വിക്കറ്റ് കീപ്പിംഗിന്റെ കാര്യത്തിലാണ് അവർക്ക് തലവേദനയുള്ളത്. ഇഷാൻ കിഷനെ ലേലത്തിൽ തിരികെ കൊണ്ടുവരാനോ പരിചയസമ്പന്നനായ മറ്റൊരു വിക്കറ്റ് കീപ്പറെ വാങ്ങാനോ മുംബൈക്ക് സാധിച്ചിരുന്നില്ല. അൺക്യാപ്ഡ് ഇന്ത്യൻ താരം റോബിൻ മിൻസിനെയാണ് വിക്കറ്റ് കീപ്പറായി മുംബൈ വാങ്ങിയിരിക്കുന്നത്. പ്രതിഭാശാലിയായ താരമാണ് അദ്ദേഹമെങ്കിലും ബാറ്റിങ്ങിൽ എത്രത്തോളം വിശ്വസിക്കാമെന്നത് സംശയമാണ്. ടീമിനെ ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്ര സന്തുലിതമല്ല മുംബൈ സ്ക്വാഡ് എന്ന് പറയേണ്ടി വരും. Glenn Maxwell, Aaron Hardie, Washington Sundar, Glenn Phillips എന്നിവരെയെല്ലാം താരതമ്യേന ചെറിയ തുകയ്ക്ക് മുംബൈക്ക് ലേലത്തിൽ വാങ്ങാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള ശ്രമം അവർ നടത്തിയതേയില്ല. കൂടാതെ ബാക്കപ്പ് ഓപ്പണർമാരില്ല എന്നത് മുംബൈയുടെ വലിയൊരു പോരായ്മയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, തിലക് വർമ്മ, Trent Boult, Naman Dhir, Robin Minz, Karan Sharma, Ryan Rickelton, Deepak Chahar, Allah Ghazanfar, Will Jacks, Ashwin Kumar, Mitchell Santner, Reece Topley, Raj Bawa, Venkata Satyanarayana, Ben Mets, Bevon Jacobs, Arjun Tendulkar, Lizaad Williams, Vignesh Puthur എന്നിവരാണ്. നമ്മുടെ മലയാളിയായ വിഘ്നേഷ് പുത്തൂറിന് മുംബൈ ടീമിൽ അവസരം ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.